Hi all, welcome back to Sana's channel. ഇന്നൊരു മധുര വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. വീട്ടിൽ വരുന്ന അതിഥികൾക്കും അതുപോലെ തന്നെ ചൂടുകാലത്തും കഴിക്കാൻ പറ്റാവുന്ന ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് വീഡിയോ കണ്ടാലോ. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് മൂന്ന് മീഡിയം സൈസ്ഡ് ക്യാരറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത കഷ്ണങ്ങൾ ഒരു വലിയ മിക്സർ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുക്കേണ്ടത് അര കപ്പ് പാലിലായിരിക്കണം, വെള്ളം ചേർക്കരുത്. ഇതാ ഇവിടെ ക്യാരറ്റ് പേസ്റ്റ് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഈ മധുരത്തിന് വേണ്ടിയിട്ട് തീരെ ചെറിയ സൈസിലുള്ള ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് ശകലം പാലൊഴിച്ച് കുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. തീരെ വലിപ്പമുള്ളതാണെങ്കിൽ ഇതിലേക്ക് ഉപയോഗിക്കേണ്ട. ഇനിയൊരു പാൻ എടുത്ത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നേരത്തെ പേസ്റ്റ് പോലെ അരച്ചു വെച്ചിരുന്ന ക്യാരറ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറി നല്ല സോഫ്റ്റായി കുക്കാകുന്നത് വരെ വഴറ്റണം. വഴറ്റുന്നതിനിടയിൽ ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് രണ്ട് നുള്ളു ഉപ്പും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ക്യാരറ്റ് പേസ്റ്റ് നന്നായിട്ട് കുക്കായി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് മൂന്ന് ചെറിയ സ്പൂൺ പേസ്റ്റ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വഴിയേ പറയാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തത് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കണം. ഇത് വറുത്തതോ വറുക്കാത്തതോ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ലതുപോലെ വെന്ത് കട്ടിയാകുന്ന വരെ വേണം ഇത് വേവിച്ചെടുക്കേണ്ടത്. നമ്മൾ സാധാരണ കൊഴുക്കട്ടയ്ക്ക് മാവ് തയ്യാറാക്കില്ലേ, അതുപോലെ ആയിരിക്കണം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷനും ഉണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇതാ ഇവിടെ റവ നല്ലതുപോലെ വെന്ത് മിക്സായിട്ട് നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി വേണം ഇതിൽ നിന്നും ബാൾസ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ക്യാരറ്റ് പേസ്റ്റ് ചേർത്തത് കാരണം ചെറിയ ഒട്ടലുണ്ടാകും. അതുകൊണ്ട് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവി കൊടുക്കാം. എന്നിട്ട് ഇവിടെ കാണുന്ന പോലെ ചെറിയ ബാൾസായിട്ട് ഉരുട്ടിയെടുക്കണം. ഇതാ ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ബാളിനേക്കാളും കുറച്ചുകൂടി സൈസ് ചെറുതായിരുന്നാൽ വളരെ നന്നായിരിക്കും. അതിൻ്റെ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കണം. ഞാനിവിടെ പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടി ബാൾസ് കുറച്ച് വലിപ്പത്തിൽ ഉണ്ടാക്കിയെന്ന് മാത്രം. എല്ലാ ബാൾസും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ആവി കയറ്റിയെടുക്കണം. ഇതിലേക്കായിട്ട് ഒരു സ്റ്റീമർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റീമറിൻ്റെ തട്ടിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് പുരട്ടി കൊടുക്കണം, ബാൾസ് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനെ അഞ്ച് മിനിറ്റ് കൊണ്ട് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിമിലായിരിക്കണം കുക്കർ വെക്കേണ്ടത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതാ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ബോൾസ് എല്ലാം.
ഇനി മധുരം തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കണം. കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പാൽ ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർത്ത് കൊടുക്കണം. പാൽപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. കട്ട കെട്ടാതിരിക്കാൻ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ തയ്യാറാക്കി വെച്ച ചവ്വരി മിക്സാണ്. ശകലം പാലും അതുപോലെ ഒരു ശകലം പഞ്ചസാരയും ചേർത്താണ് ഇത് തയ്യാറാക്കിയത്. തീരെ ചെറിയ സൈസിലുള്ള ചവ്വരി ആയതുകൊണ്ട് കുഴഞ്ഞതുപോലെ ഇരിക്കും. എന്നാൽ ഇത് പാലുമായിട്ട് മിക്സ് ആകുമ്പോഴേക്കും ചവ്വരി തരികൾ സെപ്പറേറ്റായിട്ട് മാറും. ചെറിയ സൈസുള്ള ചവ്വരി കിട്ടിയില്ലെങ്കിൽ ഇതിന് പകരം രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറോ അതുപോലെ കസ്റ്റാർഡ് മിക്സോ ചേർത്ത് കൊടുക്കാം. പാലിൽ കലക്കി വേണം ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച മൂന്ന് സ്പൂൺ ക്യാരറ്റ് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പാലിന് ഒരു കളറും ക്യാരറ്റിൻ്റെ രുചിയും ഒക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. ഇതാ ഇവിടെ ചവ്വരി നല്ല തരികൾ പോലെ കിടക്കുന്നതുണ്ടോ വേർപെട്ട്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോടൊപ്പം പൊടിക്കുന്നതുകൊണ്ടാണ് അര സ്പൂൺ, ഇല്ലെങ്കിൽ കാൽ സ്പൂൺ ചേർത്താൽ മതി. അവസാനമായി ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. മധുരം കൂടുതലുള്ള ഈ റെസിപ്പിക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ച് മധുരം ക്രമീകരിച്ചെടുക്കാൻ പറ്റും. പാൽ മിക്സ് നല്ലതുപോലെ തിളച്ച് വന്നു തുടങ്ങി. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച ക്യാരറ്റ് ബോൾസ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ചൂടായിരിക്കുന്നതാണ്. അപ്പോൾ ബോൾസ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കേണ്ടത്, ഇല്ലെങ്കിൽ നമ്മളുടെ ദേഹത്തേക്ക് തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും ബോൾസ് എല്ലാം പതുക്കെ മുകളിലേക്ക് പൊങ്ങി വരും. ഇതാ ഇവിടെ ക്യാരറ്റ് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു തിള വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഒരു വലിയ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച കുറച്ച് ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പിസ്ത സ്ലൈസ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലൊരു സ്ലൈസറിലിട്ടാൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രസ്മലായിയുടെ ടേസ്റ്റിലാണ് ഞാൻ ഈ ക്യാരറ്റ് സ്വീറ്റ് ഉണ്ടാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.